Hi dears, welcome back our channel. നമ്മൾ ഇന്ന് സ്കാലപ്പോട് കൂടിയിട്ടുള്ളൊരു നെക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുരിദാറിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവ് സ്കാലപ്പോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ക്ലോത്ത് തികയാത്തപ്പോഴും എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇൻ്റർഫേസിംഗ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് ബക്രവ് പതിനൊന്ന് ഇഞ്ച് വിഡ്ത്തും ഒമ്പത് ഇഞ്ച് ലെങ്തുമാണ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഇൻ്റർഫേസിങ്ങിനെ രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മളുടെ നെക്കിന് വിഡ്ത്ത് കൊടുക്കുകയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് മൂന്നരയോ ഒക്കെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു മൂന്നേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മൾ scallop ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് മൂന്നേകാൽ ഇഞ്ചേ കൊടുക്കുന്നുള്ളത്. നമ്മളിതുപോലെ ഇങ്ങനെ മൂന്നേകാൽ ഇഞ്ച് കൊടുക്കുന്നു. അതിനുശേഷം ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു ഏഴ് ഇഞ്ച് ലെങ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഏഴ് ഇഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിഡ്ത്തും ലെങ്തും ഒക്കെ നമ്മൾക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടത്തിന് എടുക്കാം. നമ്മളിതൊന്നും തെന്നി പോകാതിരിക്കാനായിട്ട് ഇവിടെ ഒന്ന് പിൻകുത്തി ഇങ്ങനെയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ടേപ്പ് എടുത്ത് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ കാണണേ. അതിനായിട്ട് നമ്മൾ ടേപ്പിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ എവിടെ വരുന്നോ അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പോയിന്റിൽ നിന്ന് അകത്തേക്ക് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ഓവൽ ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ സാധാ എങ്ങനെയാണോ നമ്മളുടെ വീനെക്കിന് മാർക്ക് ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലാണ് ഇനി നമ്മൾ scallop വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബോട്ടിൽ ക്യാപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഏത് വലിപ്പമുള്ളതും നമുക്ക് എടുക്കാവേ, നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. എന്നിട്ട് നമ്മൾ ഈ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ബോട്ടിൽ ക്യാപ്പ് എടുത്ത് ഇവിടേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന ആ അര ഇഞ്ച് വരുന്നിടത്തേക്കാണ് നമ്മൾ വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ പോയിന്റിലേക്ക് അടുത്തത് വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോ പോയിന്റിലും വെച്ച് കൊടുക്കുന്നത് നമ്മൾ കറക്റ്റായിട്ടായിരിക്കണേ ഇരിക്കണേ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിനകത്ത് പറയുന്നുണ്ട് scallop വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഓരോ പോയിന്റുകളെ കുറിച്ചുമേ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അര ഇഞ്ച് വിഡ്ത്ത് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഒരു അര ഇഞ്ച് വിഡ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇതുവരെ അര ഇഞ്ച് വിഡ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മളിപ്പോൾ ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ സ്ട്രിപ്പ് വെച്ച് ഇങ്ങനെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നെക്കിന് ഒട്ടും വിഡ്ത്തിൽ വ്യത്യാസം വരത്തില്ല, കറക്റ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ ആ സ്കാലപ്പിനായിട്ട് ആദ്യമേ വരച്ച പോയിന്റിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ വിട്ട് കൊടുക്കുകയാണ്. ഒന്നരയോ രണ്ടോ ഇഞ്ച് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പോയിന്റ് വരെയും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഇതുപോലെ നമുക്ക് നിവർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഒരു കാര്യം ചെയ്യണേ, ഈ ഒരു പോയിന്റിൻ്റെ ഭാഗം നമ്മൾ ഇപ്പുറയിലേക്ക് നമ്മൾ ട്രേസ് ചെയ്തെടുക്കണേ. അത് നമുക്ക് ക്യാമറയിൽ കറക്റ്റായിട്ട് കാണത്തില്ല, പക്ഷേങ്കിൽ നമുക്കല്ലാതെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിയുമ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ആ ഒരു കുനുപ്പ് അതുപോലെ വരുന്ന രീതിയിൽ നമ്മൾ ഇപ്പുറത്തെ വശത്തിലേക്കും കറക്റ്റായിട്ട് ഇതുപോലെ വരച്ച് കൊടുത്ത് എടുക്കുകയാണ്. അപ്പുറത്തെ വശത്തെ ആ പാട് നമുക്ക് കാണാവേ. അപ്പോൾ അതിലൂടെയാണ് നമ്മളങ്ങനെ ചെയ്ത് എടുക്കേണ്ടത്. ഒരേ രീതിയിലായിരിക്കണം രണ്ട് വശത്തും നമുക്ക് അളവുകൾ വരേണ്ടത്, ഒട്ടും തെന്നിപ്പോകരുത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്ത് അതിൻ്റെ റോങ് സൈഡിലേക്ക് നമുക്ക് ആ സ്റ്റാർച്ചുള്ള ഭാഗം അയൺ ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു കുറച്ച് ഭാഗം ഇതുപോലെ ബാലൻസ് നിർത്തി കൊടുത്ത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ സൈഡുകൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണേ. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ ക്ലിയർ ചെയ്ത് നന്നായി നീണ്ടു നിൽക്കുന്നതെല്ലാം നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മൾ മെയിൻ ക്ലോത്താണ് എടുക്കേണ്ടത്. ആ മെയിൻ ക്ലോത്ത് നമ്മൾ ലൈനിങ്ങുമായിട്ടൊക്കെ അറ്റാച്ച് ചെയ്തിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം വീഡിയോയാണ് നമ്മളിനി ഇടുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുന്നു. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. അവിടേക്ക് നല്ല വശങ്ങളെ തമ്മിൽ ആ കറക്റ്റായിട്ട് സെൻറ്റർ പോയിൻറ്റുകളെ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. സ്റ്റിച്ച് ചെയ്യുന്നത് വളരെ സ്ലോയിലായിരിക്കണം. നമ്മൾ ആ scallop വർക്ക് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ആ വരച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം. ഈ ഒരു പോയിൻ്റൊക്കെ വരുന്നിടത്ത് നമ്മൾ ഇതുപോലെ പിൻ കുത്തി കൊടുത്ത് നന്നായിട്ട് സൂചി അവിടെ നീഡിൽ നന്നായിട്ട് നമ്മൾ കുത്തി കൊടുത്ത് എന്നിട്ട് തിരിച്ചെടുത്ത് നമ്മൾ വളരെ സ്ലോയിലാണ് ഈ ഭാഗങ്ങളെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. എങ്ങനെയാണോ നമ്മൾ വരച്ച് കൊടുത്തിരിക്കുന്നത് അതിലൊരല്പം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകരുത്. എന്നിട്ട് തിരിച്ചെടുത്ത് നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ ഈ ബാക്കി ഭാഗങ്ങളെല്ലാം ചെയ്തെടുക്കണേ.
വളരെ നീറ്റായിട്ട് വളരെ സ്ലോയിലായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു നെക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും, നമ്മളിപ്പോൾ ഒരു ചുരിദാറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, നമുക്ക് സാരി ബ്ലൗസിലോ ഫ്രോക്കുകളിലോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഒരേ രീതിയിൽ ചെയ്ത് ടു ടൈംസ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഇവിടെ അല്പം തയ്യൽ തുമ്പ്, അതായത് സീം അലവൻസ് എല്ലായിടത്തും നിർത്തി വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പോയിന്റുകളൊക്കെ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്ത് എല്ലായിടത്തും തയ്യൽ തുമ്പ് ഒരല്പം നിൽക്കുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കാരണം ഇത് നമ്മൾ തിരിച്ചിടുമ്പോൾ അല്ലെങ്കിൽ അഴിഞ്ഞഴിഞ്ഞ് പോകും, അങ്ങനെ വരാൻ പാടില്ല. അതാണ് ഇതിനകത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് വളരെയധികം കെയർഫുള്ളായിരിക്കണം. നമുക്ക് ഈ ഒരു ഭാഗങ്ങളെല്ലാം കുനിപ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഷേപ്പ് കിട്ടണമെങ്കിൽ ആ കുനിപ്പുകൾക്കെല്ലാം അതേ ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. എന്നാൽ അവിടെയെല്ലാം നമുക്ക് തയ്യൽ തുമ്പ് ഇരിക്കുകയും വേണം. ആ രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാനായിട്ട്. നമ്മളിത് കണ്ടോ, ഇതുപോലെയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. എല്ലായിടത്തും ഒരല്പം തയ്യൽ തുമ്പ് ഇരിക്കുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഓരോ ആ ഒരു കുഴിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം കൈകൊണ്ട് നല്ല ക്ലിയർ ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ ഓരോ ഭാഗങ്ങളെയും ക്ലിയർ ചെയ്ത് തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് തിരിച്ചെടുത്തതിന് ശേഷം എന്നിട്ടും ക്ലിയറായി നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് അതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് കൈകൊണ്ട് തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൂടെ കൊടുക്കണേ. ഈ ഒരു ഭാഗത്ത് നമ്മൾ കൈത്തയ്യലാണ് തയ്ച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതുപോലെ തിരിച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇവിടെ ഒന്ന് അയൺ ചെയ്തുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു scallop വർക്കോട് കൂടിയിട്ടുള്ള വീനെക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.